ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവനാമം നമ്മളിൽ കൂടെ മഹത്വപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ഒൻപതാം സങ്കീർത്തനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇവിടെ ഇതും സംഗീത പ്രമാണിക്ക് പുത്രമരണ രാഗത്തിൽ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങി. ഓരോന്നിനും ഓരോ രാഗം, റിതം ആ ഒരു പറയുന്നുണ്ട്. അതിന് നമ്മൾ ഓരോ malayalam ത്തിലൊക്കെ ആണെങ്കിലും ക്ലാസിക്കൽ സോങ്ങിലൊക്കെ ഒരു രാഗങ്ങളുള്ളതുപോലെ ഇതിലും ഓരോ ഹിബ്രു മ്യൂസിക്കിൽ കാവ്യാത്മകമായ ഭാവത്തിൽ അതിങ്ങനെ എഴുതിയിരിക്കുന്ന ഒരു സങ്കീർത്തനം. ഇവിടെ ഒമ്പതാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ ശക്തിയും എട്ടാമത്തെ സങ്കീർത്തനത്തിൽ ദൈവമഹത്വവും മനുഷ്യൻ്റെ ഡിഗ്നിറ്റിയും മനുഷ്യൻ്റെ ഔന്നത്യവും, അല്ല ദൈവം എത്രമാത്രം അവനെ ഐശ്വര്യമായി സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതുമാണ് പ്രതിപാദ്യ വിഷയമെങ്കിൽ ഒമ്പതാമത്തെ സങ്കീർത്തനത്തിൽ വരുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയും നീതിയുമാണ് അവിടെ കാണുന്നത്. ഇവിടെ ദാവീദ് തുടങ്ങുന്ന എങ്ങനെയാണ്? ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളൊക്കെ ഞാൻ വർണ്ണിക്കും. ഞാൻ നിന്നിൽ സന്തോഷിച്ചുല്ലസിക്കും, അത്യുന്നതനായുള്ളവേ ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളൊക്കെ ഞാൻ വർണ്ണിക്കും. ഞാൻ നിന്നെ സന്തോഷിച്ചുല്ലസിക്കും, അത്യുന്നതനായവേ ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും. ഇവിടെ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കുന്ന ദാവീദ്, പാർഷ്യലായിട്ടല്ല, കംപ്ലീറ്റ്, ഒരു ഫുൾനെസ്. അതായത് ദൈവത്തിൻ്റെ കൽപ്പനകളെല്ലാം ദൈവം നോക്കുന്ന ആ ഒരു പെർഫെക്ഷനാണ് എന്നാണ് നമ്മൾ കാണുന്നുണ്ട്. പുതിയ നിയമ ഒരു കർത്താവ് കൽപ്പനകളെക്കുറിച്ച് പറയുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. രണ്ട് കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ളതുമാണ് രണ്ടാമത്തെ കൽപ്പ. ഒന്ന് ഏറ്റവും ശ്രേഷ്ഠ ഒന്നും രണ്ടും ഒന്നിച്ചത് പറയുകയും ചെയ്യുന്നുണ്ട്. ശ്രേഷ്ഠമായ കൽപ്പന എന്ന് പറയുകയാണ്. ദൈവത്തെ സ്നേഹിക്കുക, രണ്ട് മനുഷ്യരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ദൈവ യഥാർത്ഥമായ ദൈവസ്നേഹത്തിൽ നിന്നാണ് നമുക്ക് മറ്റുള്ളവരെ യഥാർത്ഥമായി സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തതെല്ലാം ജഡിക സ്നേഹങ്ങളും താൽക്കാലികമായിട്ട് മാറും. അതെല്ലാം പലപ്പോഴും സ്വാർത്ഥത നിറഞ്ഞതും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ സ്നേഹിക്കുന്ന സ്നേഹമായിട്ട് മാറും. ആ ദൈവത്തെ ഇവിടെ പറയാ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുമെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളൊക്കെയും വർണ്ണിക്കും. ദൈവം ചെയ്യുന്ന ഓരോ അത്ഭുതങ്ങളും അത് വർണ്ണിക്കുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഞാൻ നിന്നെ സന്തോഷിച്ചുല്ലസിക്കും, അത്യുന്നാളെ ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും. ദൈവത്തിൽ സന്തോഷിക്കാനായിട്ട് സാധിക്കണം. ഇപ്പോൾ ഒരു ആഹാരം കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ ഒരു ചെറിയൊരു ചിപ്സ് എന്തെങ്കിലും ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ട ഒരു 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 പാക്കറ്റ് നമ്മളത് കഴിക്കുകയാണ്. അത് കഴിക്കുമ്പോൾ ആ കഴിക്കുന്നവരെയും അതിൻ്റെ തൃപ്തിയുണ്ട്. അത് തീരുമ്പോൾ ആ തൃപ്തി നഷ്ടപ്പെടുക. ലോകത്തിലെല്ലാം അങ്ങനെ തന്നെയാണ്, നഷ്ടപ്പെടുന്ന സന്തോഷങ്ങളാണ്, നിന്നുപോകുന്ന സന്തോഷങ്ങളാണ്. പക്ഷെ ഇവിടെ ദൈവത്തിൽ തന്നെ സന്തോഷിക്കാൻ, ദൈവത്തിൽ സന്തോഷിക്കാൻ, അത് പുതിയ നിയമത്തിൽ വരുമ്പോൾ ഫിലിപ്പ് ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. കാരാഗൃഹത്തിൽ കിടന്നെഴുതുന്ന ലേഖനങ്ങളാണ് ഫിലിപ്പ് ലേഖനമൊക്കെ, മിക്ക ലേഖനങ്ങളും. അവിടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ആ വിരുദ്ധ സാഹചര്യത്തിൽ ഒന്നും ഒരു ഒന്നും ശരിയല്ല, എല്ലാം സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ്, എല്ലാം എല്ലാം ദുരന്തങ്ങൾ നിറഞ്ഞു. പക്ഷെ അതിൻ്റെ നടുവിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അവിടെ കിടന്ന് എഴുതുകയാണ് സഭയ്ക്ക്, കർത്താവിൽ സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു, പിന്നെയും നിങ്ങളോട് പറയുന്നതിൽ മടുപ്പില്ല എന്ന്. ആ അതേ ഇതിൽ തന്നെ രണ്ട് പ്രാവശ്യം അവിടെ എടുത്തു പറയുന്നുണ്ട്, പിന്നെയും എടുത്തു പറയുന്നുണ്ട്. തുടർന്ന് വരുമ്പോൾ നാലാമത്തെ അധ്യായത്തിലേക്ക് വരും. Rejoice in the Lord, I say again, rejoice in the Lord. ഇവിടെ ദൈവത്തിൽ സന്തോഷിക്കുന്നത് ഇത് തീർന്നു പോകത്തില്ല, അത് തീരാത്തൊരു സന്തോഷമാണ് ദൈവിക സന്തോഷം എന്ന് പറയുന്നത്. അത്യുന്നതനായവേ, ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും, ദൈവത്തിൻ്റെ നാമത്തെ കീർത്തിക്കുന്നൊരിത്. അടുത്ത് പറയാം, എൻ്റെ ശത്രുക്കൾ പിൻവാങ്ങിയാൽ ഇടറി വീണു, നിന്റെ സന്നദ്ധിയിൽ നശിച്ചു പോകും. നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു, നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു. ഈ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തി, ഒരു വളരെ മനോഹരമായൊരു പാട്ടുണ്ട്, നല്ല രസമാണ് അത്. എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തുന്ന ഒരു ദൈവം, നമുക്ക് വേണ്ടി നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു ദൈവം അവിടെ പറയുന്നതാണ്. ഇത് തുറന്നു പറയുകയാണ്, നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു. ഗോഡ്, ആ ദൈവം തൻ്റെ സിംഹാസനത്തിൽ അവൻ എന്നേക്കും രാജാവായിരിക്കുകയാണ്, നീതിയോടെ വിധിക്കുന്ന ന്യായാധിപതിയായിട്ടിരിക്കുകയാണ്. The who judges, he who judges, ദൈവം ന്യായാധിപതിയായിട്ടിരിക്കുകയാണ്. ഇനി അഞ്ചാമത്തെ വാക്കാണ്, നീ ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ചു, അവരുടെ നാമത്തെ നീ സദാകാലത്തേക്ക് മായ്ച്ചു കളഞ്ഞു. ശത്രുക്കൾ മുടിഞ്ഞ് സദാകാലത്തേക്ക് നശിച്ചിരിക്കുന്നു, അവരുടെ പട്ടണങ്ങളെയും നീ മറിച്ചു കളഞ്ഞിരിക്കുന്നു, അവയുടെ ഓർമ്മ കൂടെ ഇല്ലാതെയായിരിക്കുന്നു. ഈ ദുഷ്ടത അല്ലെങ്കിൽ ശത്രുതക്കളുടെ ഇതെല്ലാം തൽക്കാലം ബലപ്പെടുന്നതായിട്ട് കാണാം. തൽക്കാലം ബലപ്പെടുന്നതായിട്ടും അവർ ശ്രേഷ്ഠാകുന്നതായിട്ടും അവർ വർദ്ധിക്കുന്നതായിട്ട് കാണാം. പെട്ടെന്ന് അവർ നശിച്ചു പോകും, നീക്കുപോക്കില്ലാതെ പെട്ടെന്ന് അവർ നാശത്തിനിരയായിത്തീരും നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ ദീർഘക്ഷമയാണത് കാണിക്കുന്നത്. ഈ അവരോട് ദീർഘക്ഷമ കാണിക്കുക, അവസരങ്ങൾ കൊടുക്കുക. പക്ഷേ അത് മറ്റുള്ളവർക്കും കൂടെ ദോഷമായി ഭവിക്കുന്നു, അത് സമൂഹത്തിന് നാശമായി ഭവിക്കുന്നു വരുമ്പോൾ ദൈവം അതിൻ്റെ മേൽ ന്യായവിധി കൽപ്പിക്കുകയാണ്. അതിൻ്റെ ആ ഫുൾനെസ്, അതും അതിൻ്റെ ഫുൾനെസ്, ആ തിന്മയുടെ ഫുൾനെസ്സിലെത്തുമ്പോൾ ദൈവം അതിനെ അതിന് നിർമൂലമാക്കുകയാണ്, അതിനെ നിർമൂലമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ശത്രുക്കൾക്കെതിരെയുള്ള ദൈവത്തിൻ്റെതാണ് പറയുന്നത്. അവയുടെ ഓർമ്മ കൂടെ ഇല്ലാതാക്കിയിരിക്കുന്നു. ഏഴാമത്തെ വാക്യത്തിൽ, എന്നാൽ യഹോവ എന്നേക്കും വാഴുന്നു, ന്യായവിധിക്ക് അവൻ സിംഹാസനം ഒരുക്കിയിരിക്കുന്നു. അവൻ ലോകത്തെ നീതിയോടെ വിധിക്കും, ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യും. പക്ഷെ ദൈവം ഇവിടെ പറയാണ്, എന്നാൽ യഹോവ എന്നേക്കും വാഴുന്ന ഒരു ദൈവം. But the Lord sits enthroned for ever. ദൈവ എന്നേക്കുമുള്ള നീതി. മറ്റു ന്യായാധിപന്മാരൊക്കെ മാറി മാറി വരാം, ജഡ്ജസുകളൊക്കെ അല്ലെ, നീതി ഈ ലോകത്തിലെ എല്ലാ ഭരണകൂടവും മാറി മാറി വരാം. മാറ്റമില്ലാത്തൊന്ന് ദൈവത്തിൻ്റെതാണ്. അപ്പോൾ ദൈവത്തിനെല്ലാം ഇപ്പോൾ ഇന്നുള്ള ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഇന്നുള്ള നീതി വ്യവസ്ഥയ്ക്ക് മറ്റുള്ള ഒരു വ്യക്തി ഒരു ആ വ്യക്തിയെക്കുറിച്ച് മുഴുവൻ പഠിക്കേണ്ടതായിട്ട് വരുന്നു, ഒരു കേസ് study ഒരു വരുമോ പഠിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ദൈവത്തിനോ ദൈവത്തിനെല്ലാം അറിയുന്നവർ, അതാ നീതിയോടെ വിധിക്കുന്ന ന്യായാധിപതി എന്ന് പറയുന്നത്. ജാതികൾക്ക് നേയോടെ ന്യായപാലനം ചെയ്യും. ഒമ്പതാമത്തെ വാക്യത്തിൽ യഹോവ പീഡിതനൊരു അഭയസ്ഥാനം, കഷ്ടകാലത്തൊരു അഭയസ്ഥാനം തന്നെ. നിന്റെ നാമത്തെ അറിയുന്നവർ നിന്നിൽ ആശ്രയിക്കും, യഹോവയെ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. ഇവിടെ വളരെ മനോഹരം ഈ വാക്യം ബൈഹാർട്ടാക്കുന്ന വളരെ മനോഹരമായെല്ലാം ഇതാണ്. യഹോവ പീഡിതനൊരു അഭയസ്ഥാനം, കഷ്ടകാലത്തൊരു അഭയസ്ഥാനം തന്നെ. നിന്റെ നാമത്തെ അറിയുന്നവർ നിന്നിൽ ആശ്രയിക്കും, യഹോവയെ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. വളരെ മനോഹരമാണ് വാക്യം. The Lord is a stronghold for the oppressed, a stronghold in times of trouble. And those who know your name put their trust in you. നിന്നെ അറിയുന്നവർ നിന്റെ നാമത്തിൽ ആശ്രയിക്കും. പീഡിതൻ എപ്പോഴും ദൈവം ഈ ഒപ്രസ്ഡ് ആയിട്ടുള്ള, അതായത് ഡിസേബിൾ ആയിട്ടുള്ള, ബലഹീനരായിട്ടുള്ള മനുഷ്യരുടെ ഭാഗം നിൽക്കുന്ന ഒരു ദൈവം, അവരെ എപ്പോഴും താങ്ങുന്ന ഒരു ദൈവം. ദരിദ്രനെ എന്നേക്ക് മറന്നു പോകുന്നില്ല. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. തുറന്നു വരുമ്പോൾ നാം കാണുന്നുണ്ട്. എന്നേക്ക് അവരുടെ കൂടെ നിൽക്കുന്ന ഒരു ദൈവമാണ്, അവർക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവമാണ്. നമ്മൾ കാണുകയാണ്, സിയോനിൽ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവീൻ, അവൻ്റെ പ്രവർത്തികളെ ജാതിയുടെ ഇടയിൽ ഘോഷിക്കുവീൻ. രക്തപാതകത്തിന് പ്രതികാരം ചെയ്യുന്നവൻ അവരെ ഓർക്കുന്നു, എളിയവരുടെ നിലവിളി അവൻ മറക്കുന്നതുമില്ല. കണ്ടു, പിന്നെ അവിടെ വരികയാണ് ആ എളിയവരുടെ നില എളിയവരുടെ നിലവിളിയെ മറക്കാത്തതായ ഒരു ദൈവം. Cry of the afflicted, oppressed, afflicted, അങ്ങനെ എല്ലാം the needy, ആ എളിയവരുടെ സാധുക്കളുടെ അപേക്ഷയെല്ലാം കേൾക്കുന്ന ഒരു ദൈവം. തുടർന്ന് വായിക്കുകയാണ് പതിമൂന്നാമത്തെ വാക്യം, യഹോവേ എന്നോട് കരുണയുണ്ടാകണമേ, മരണവാതിലുകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ എന്നെ പകയ്ക്കുന്നവരാൽ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കണമേ. മര യഹോവേ എന്നോട് കരുണ, മരണവാതിലുകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കണമേ, മരണത്തിൻ്റെ കെണികളും എന്നെ പിന്തുടർന്ന് പിടിക്കുന്നു എന്ന് ദാവീദ് മറ്റൊരു സംഘത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ മരണവാതിലുകളിൽ നിന്നെല്ലാം ഉദ്ധരിക്കുന്ന ഒരു ദൈവം അല്ലേ? എത്ര പെട്ടെന്നാണ് ക്ഷണികമാണ് ഈ ലോക ജീവിതമെന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ കേൾക്കാണ്ട് ഒരു കുട്ടി ഭക്ഷണം കുടുങ്ങി, നാളെ അന്നനാളത്തിൽ കുടുങ്ങി മരിച്ചു പോയെന്ന്. നാല് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. എത്ര ഇതാണ് ഇന്നലെ കേൾക്കുന്നൊരു ദാരുണമായൊരു ന്യൂസാണ്. ചൈനീസ് ബാഡ്മിൻ്റൺ ഇത് വ്യക്തിയായിരുന്ന അദ്ദേഹം അത് പെട്ടെന്ന് കോർട്ടിൽ വീണ് മരിക്കുകയാണ്.
കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുന്ന രോഗത്തിന് ബാധിതനായി. ചെറുപ്പക്കാർ, പതിനേഴ് വയസ്സ്. അപ്പോൾ എത്രമാത്രം എത്ര ക്ഷണികമാണ് ഈ ലോക ജീവിതം. അപ്പോൾ അവിടെ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കൃപ, the grace of God, മരണവാതിലുകൾ നമ്മൾ ഉദ്ധരിക്കുന്ന ഒരു ദൈവം, ദൈവം അനുവദിക്കാതെ നമ്മളെ തൊടാൻ സമ്മതിക്കാത്തൊരു ദൈവം. അപ്പോൾ നമ്മൾ സമർപ്പിതരായിരിക്കണം. സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതങ്ങളിലാണ് ദൈവം പൂർണ്ണമായി അധികാരം ചെലുത്തുകയുള്ളൂ. അല്ലാത്ത തൻ്റെ സൃഷ്ടാവെന്ന നിലയിൽ ഭാഗികമായി അതിൻ്റെ മേൽ ദൈവം ഇടപെട്ട് ഇടപെടും. പക്ഷെ ഇടപെടുന്ന അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ ദൈവം ഇടപെടുകയില്ല. അവനെ അറിയാത്ത ജനത്തിന് വേണ്ടി, സാധുക്കൾക്ക് വേണ്ടിയൊക്കെ അവന് വാദിക്കുമെങ്കിലും അവനെ അറിയുന്ന ബുദ്ധി ബുദ്ധിമാന്മാരെന്ന് പറഞ്ഞിട്ട് അവനെ നിഷേധിക്കുന്നവരോട് ദൈവം വരെ അവരുടെ മൂഢൻ, ദൈവമില്ലാന്ന് മൂഢൻ നിന്റെ ഹൃദയത്തിൽ പറയുന്നു എന്ന് പറയുമ്പോൾ ദൈവ നിഷേധികളെയും ദൈവം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവരെ അഭിനന്ദിക്കുന്നില്ല, അവർ ഉന്നത ഉന്നതരായിട്ട് കാണുന്നില്ല. അവർക്കും മടങ്ങി വരാനായിട്ടും ദൈവത്തിലേക്ക് വരാനായിട്ടും അവസരങ്ങൾ ദൈവം നൽകും, തീർച്ചയായിട്ടും ഉണ്ട്. അവരുടെ മനസാക്ഷി ഇതെല്ലാം കോറിയിട്ട് വെക്കും. മനുഷ്യരുടെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാം. അവൻ ന്യായാധിപതിയുടെ മുമ്പിൽ, നീതിയുള്ള ന്യായാധിപതിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം അവൻ്റെ ഹൃദയ രഹസ്യങ്ങളെല്ലാം വെളിപ്പെട്ട് വരും. അപ്പം അവരൊരു വാക്കും തിരിച്ചു പറയാൻ പറ്റത്തില്ല. കാരണം അവസരങ്ങളെല്ലാം തെളിഞ്ഞു വരും. അവന് ദൈവം കൊടുത്ത അവസരങ്ങൾ, ഇന്ന സാഹചര്യങ്ങളിൽ ഇന്ന വ്യക്തികൾ കൂടെ ഇന്നുള്ള സംഭവങ്ങൾ കൂടെയൊക്കെ ദൈവം നിന്നോട് സംസാരിച്ചില്ലേ, ദൈവം നിന്നെ തെളിവ് തന്നില്ലേ, നീ എന്നിട്ട് വന്ന് നീ എന്തുകൊണ്ട് അനുസരിച്ചില്ല, അതെല്ലാം ഓർമ്മപ്പെടുത്തുവാൻ അവൻ്റെ അടുക്ക് ചില ദൈവിക വേലക്കാരെ അയച്ചു. അപ്പോൾ അവർ ഓ ഇവർക്ക് തൊഴിലില്ലാത്തവരിങ്ങനെ ചുമ്മാ നടന്നേല്ലേ, ഉപദേശികൾ പണിയില്ലാത്തവരിങ്ങനെ കുറേ പേര് നടക്കുന്നു, കളിയാക്കി അയച്ചു കാണും. അതെല്ലാം ഓർമ്മയിലേക്ക് വരും ഇങ്ങനെ. അപ്പോൾ അവൻ്റെ വായെല്ലാം അടഞ്ഞു പോകും. കാരണം എന്താ? ദൈവം ഒരിക്കലും ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു മനുഷ്യൻ നിൽക്കാൻ പറ്റുകയില്ല. ദൈവം നീതിയുള്ള ദൈവമാണ്. എല്ലാവർക്കും അവനവൻ്റെ അവസരം കൊടുത്ത് അവനെ രൂപാന്തരപ്പെടുത്താൻ, ദൈവത്തിങ്കിലേക്ക് തിരിയാനുള്ള അവസരങ്ങളൊക്കെ കൊടുത്ത്. കാരണം എന്താണ്? നമുക്കൊരു എതിരാളിയുണ്ട്, ശത്രുവാകുന്ന സാത്താൻ. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തോട് പൂർണ്ണമായി പറ്റി നിൽക്കണമെന്ന് പറയുന്നത്. നമ്മുടെ വീഴ്ചയ്ക്കും നമ്മുടെ നാശത്തിനും ആഗ്രഹിക്കുന്നതായി ഒരു ശത്രുവാകുന്ന സാത്താൻ. എന്നാൽ നമ്മൾ ദൈവത്തിങ്കിൽ സമ്പൂർണ്ണമായി അഭയപ്പെടുമ്പോൾ ദൈവം നമ്മളെ സംരക്ഷിക്കുക. പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയില്ല. അതാണ് കംപ്ലീറ്റ് സമ്പൂ കം അബ്സല്യൂട്ട് സറണ്ടർ എന്ന് പറയും. അതിന് വാക്ക് നല്ലതാണ്, അബ്സല്യൂട്ട് സറണ്ടർ, സമ്പൂർണ്ണമായ സമർപ്പണം ദൈവകരങ്ങളിൽ. അപ്പോൾ ദൈവം മനോഹരമായിട്ട് നമ്മളിവിടെ നടത്തുന്ന ഇതാണ് പറയുന്നത്. ഞാൻ സിയോൻ പുത്രിയുടെ പടിവാതിലുകളിൽ നിന്റെ സ്തുതിയൊക്കെയും പ്രസ്താവിച്ച് നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടതിന് തന്നെ. ജാതികൾ തങ്ങൾ ഉണ്ടാക്കിയ കുഴിയിൽ താണുപോയി, അവർ ഒളിച്ചു വെച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു. യഹോവ തന്നെത്താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു. ദുഷ്ടൻ സ്വന്തം കൈകളുടെ പ്രവൃത്തിയിൽ കുടുങ്ങിയിരിക്കുന്നു. ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും. കണ്ടോ, ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് തിരിയും. ദരിദ്രനെ എന്നേക്കും മറന്നു പോകുകയില്ല. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല. ഇപ്പോൾ ലോകത്തിൽ ദരിദ്രരായവരെ അവർ വിശ്വാസത്തിൽ സമ്പന്നരാണെന്നാണ് യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നത്. വിശ്വാസത്തിൽ ലോകപ്രകാരം അവർ ദരിദ്രരാണ്, പക്ഷെ വിശ്വാസത്തിൽ അവർ സമ്പന്നരാണ്. പലതിലും അവർ ദൈവത്തെ വിശ്വസിക്കുകയാണ്.
അവരുടെ പ്രത്യാശയ്ക്ക്, അതായത് ദരിദ്രൻ എന്നേക്കും മറന്നു പോവുകയില്ല, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല. ദൈവം സഹായിക്കുന്ന ഒരു ദൈവം. തുടർന്ന് ദാവീദ് പറയുകയാണ്, യഹോവേ എഴുന്നേൽക്കണമേ, മർത്യൻ പ്രബലനാകരുതേ, ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ. യഹോവയെ തങ്ങൾ മർത്യരെത്രയെന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Rise up, O Lord, do not let mortals prevail. Let the nations be judges before you. ജാതികൾ എന്നൊക്കെ പറയുമ്പോൾ നേഷൻസ് എന്നുള്ള വാക്കാണ് ഇംഗ്ലീഷ് നമ്മളവിടെ കാണാനായിട്ട് പറ്റിക്കുന്നത്. ദേശങ്ങൾ അതല്ല. ഇവിടെ പറയുകയാണ്, ദുഷ്ടൻ എന്നേക്കും പ്രബലനാകരുത്, മർത്യൻ പ്രബലനാകരുത്. അവൻ ശക്തനാണ്, സ്വന്തം ബലമല്ലോ അവന് ദൈവമെന്ന് നഹൂമിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സ്വന്തം ശക്തിയല്ലോ അവന് ദൈവം. അനേകർ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നത്. പല മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് അവർ തങ്ങളിൽ തന്നെ ശക്തി കൊണ്ട് കാണിക്കുക. എന്നാൽ എന്താണ് യഥാർത്ഥ motivation? എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിൽ മതിയായവനാകുന്നു. എന്നെ ശക്തനാക്കുന്നൊരു മുഖാന്തരമുണ്ട്, ദൈവം എനിക്ക് സഹായകനാകണം. അതാണ് യഥാർത്ഥ motivation. മറ്റത് പിന്നെയും പരാജയമാണ്. കാരണം സ്വന്തം ശക്തി എപ്പോഴും പരാജയപ്പെട്ടുകൊണ്ടിരിക്കും. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുന്നതാ, യഹോവ എഴുന്നേൽക്കണം, മർത്യൻ പ്രബലനാകരുതേ, ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറട്ടെ. യഹോവേ, തങ്ങൾ മർത്യരത്രയെന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തണമേ. അവർ നിസ്സാരരാണ്, അവർ ജാതി, അവർ നേഷൻസ്, അവർ തങ്ങൾ മർത്യരാണെന്ന് അവർ തിരിച്ചറിയണം. അതിനവർക്ക് ഭയം വരുത്തണമേ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കീർത്തനം തീരുകയാണ്. നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തിന്റെ അത്ഭുതങ്ങൾ വർണ്ണിക്കുവാൻ നമ്മുടെ കണ്ണുകൾ തുറക്കട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ കാണുവാൻ, ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാനെല്ലാം നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവത്തെ തന്നെ നമുക്ക് ഭയപ്പെടാം. അവിടെ പറയും, നിന്റെ നാമത്തെ അറിയുന്നവർ നിന്നിൽ ആശ്രയിക്കും. യഹോവയെ നിന്നെ അന്വേഷിക്കരുത്, ഉപേക്ഷിക്കുന്നില്ല. സ്നേഹവാനും ബലവാനും ഞങ്ങളെ കരുണവാനുമായ സ്വർഗീയ പിതാവാൻ ദൈവമേ, മനോഹരമായൊരു ദിവസത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. നീ ഞങ്ങളുടെ അഭയസ്ഥാനമായിരിക്കുക. ഞങ്ങൾ പൂർണ്ണമായി നിന്നിൽ ആശ്രയിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി നിന്നെ സ്നേഹിപ്പാനും കൂട്ടുകാരൻ നിന്നെ പോലെ നിന്നെ സ്നേഹിക്കുക എന്നുള്ള തിരുവെഴുത്ത് പാലിക്കുവാൻ കൃപ തരണമേ. അവിടുത്തെ ആത്മാവിനാൽ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ സമർപ്പിക്കുന്നു. മരണവാതികളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലങ്ങളൊക്കെ ഞങ്ങളെ സംരക്ഷിക്കുന്ന കോട്ടയായി, ദാവീദ് പറയുന്ന പോലെ ഞങ്ങളുടെ സ്ട്രോങ് ഹോൾഡായി, ഞങ്ങളുടെ സങ്കേതമായി അവിടെ നിന്നുള്ളതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. സമ്പൂർണ്ണമായി ഞങ്ങളിതിൽ ആശ്രയിക്കട്ടെ. ഞങ്ങളുടെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം പരിപൂർണമായി ഞങ്ങൾ നിർവഹിക്കപ്പെടുവാൻ അപ്പോൾ ആ ദൈവസന്നിധിയിൽ ദൈവേഷ്ടം തികച്ചുവെന്ന് ഓട്ടമോടി പൂർത്തിയാക്കിയെന്ന് പറയാൻ
അവിടുന്ന് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുനാമം മഹത്വപ്പെടുത്തണമേ. ആമേൻ.